ഹേ ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കണ്ടാലോ. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതൊരു ടിഫിൻ ബോക്സ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ടിഫിൻ ബോക്സിലേക്ക് കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി ഒരു സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈഡ് ബിരിയാണിയാണ്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ദേ ചിക്കൻ തന്നെ തലേ ദിവസം തന്നെ നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിലേക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, പിന്നെ ഒരു കുറച്ച് ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ട് മാഗ്നേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ദേ പിറ്റേ ദിവസം രാവിലെ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. തലേ ദിവസം തന്നെ മസാലയൊക്കെ തേച്ച് വെക്കുന്നതുകൊണ്ട് ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടും. വീണ്ടും നമുക്ക് തിരിച്ചിട്ട് അടുത്ത സൈഡ് കൂടി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് വേണ്ട മസാലകൾ തയ്യാറാക്കാറ്. ഒരു സിമ്പിൾ മാഗ്നേഷനാണ്. ചിക്കൻ ഏകദേശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ സെയിം പാൻ തന്നെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും ഒരു ടേബിൾ സ്പൂൺ ബട്ടറും ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഏകദേശം ഒന്നര സവാള ഒന്ന് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. കൈവച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഞെരടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. സവാളയൊക്കെ വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട റൈസ് ഒന്ന് തയ്യാറാക്കാം.
ഒരു അര കിലോ ബസ്മതി റൈസ് നമ്മുടെ സാധാ വെള്ളത്തിൽ ഒന്ന് വേവിച്ചെടുക്കണേ. വഴറ്റിയെടുത്ത സവാളയിലേക്ക് നമുക്ക് ഒരു പുളിക്ക് ആവശ്യമായ ഒരു തക്കാളിയാണ്, ഒരു മീഡിയം സൈസ് തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് വറുത്ത് വെച്ച ചിക്കൻ ഈ മസാലയിലേക്കിട്ട് ഒരു ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മൂടി വെച്ച് മസാലയൊക്കെ ചിക്കനിലേക്ക് ഇറങ്ങുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതേ മസാലയൊക്കെ ചിക്കനിലേക്ക് നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ആവശ്യമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാലയുടെ ടേസ്റ്റൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നമുക്കിതിലേക്ക് ആവശ്യത്തിനുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ സോസ് ഉണ്ടല്ലോ, തക്കാളി സോസ്, ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയുടെ മസാലയൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. ദം ചെയ്യുന്നതിനായിട്ട് ദേ നമ്മൾ ഇഡലി ഉണ്ടാക്കുന്ന ഇതുണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ റൈസ് വേവുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലെയർ റൈസ് ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും ക്യാരറ്റും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത ചിക്കൻ്റെ മസാല ഉണ്ടല്ലോ, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഹാഫ് പോർഷനാണ് കേട്ടോ ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു ലെയർ ചോറ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ അതിലേക്ക് ഉള്ളിയും നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കും. ഇനി നമുക്കിതിലേക്ക് വറുത്ത് വെച്ചതെല്ലാം ഇട്ട് കൊടുക്കാം. ഇതേ മസാല വീണ്ടും ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ബാക്കിയിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കിസ്മിസും എല്ലാം കൂടി വീണ്ടും ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കണേ. ദം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഉള്ളിയും കാഷ്നട്ടും ഒക്കെ വറുത്ത നെയ്യുണ്ടല്ലോ, അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂടി വെച്ച് ഒരു പത്തിരുപത് മിനിറ്റ് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ടിഫിൻ ബോക്സ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. രാവിലെയൊക്കെ പെട്ടെന്ന് നമുക്ക് കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു റൈസാണ്. ആവശ്യത്തിന് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്.